അസ്സലാമു അലൈക്കും. ജിദ്ദ KMCC Malappuram municipal committee ഖൽബാണ് ചന്ദ്രിക എന്ന പേരിൽ ചന്ദ്രികയുടെ പ്രചാരണാർത്ഥം നടത്തുന്ന ക്യാമ്പയിന് എല്ലാ വിധത്തിലുള്ള വിജയാശംസകളും നേരുകയാണ്. ചന്ദ്രിക ദിനപത്രം സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഉന്നമനത്തിനു വേണ്ടി ഒരു നൂറ്റാണ്ടോളമായി അത് പ്രവർത്തിച്ചു വരികയാണ്. ഇന്നേവരെ സാമുദായിക സൗഹാർദ്ദത്തിന് വിഘ്നം വരുത്തുന്നതായ ഒരക്ഷരം പോലും ചന്ദ്രികയിൽ വന്നിട്ടില്ല എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയുവാൻ സാധിക്കും. അതോടൊപ്പം പിന്നോക്ക സമൂഹങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചന്ദ്രിക അതിന്റെ എല്ലാ പേജുകളും എന്ന് തന്നെ പറയാം അതിനുവേണ്ടി നിറക്കുകയും ആ ഒരു പോരാട്ടം മുസ്ലിം ലീഗിന്റെ പോരാട്ടത്തിന് കരുത്ത് പകരുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രികയുടെ ഈ ക്യാമ്പയിൻ എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അതിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജിദ്ദ മലപ്പുറം KMCC രൂപീകരിച്ചത് മുതൽ ജീവകാരുണ്യ മേഖലയിൽ വളരെ വിപുലമായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് മുനിസിപ്പാലിറ്റിയിൽ ഒരു ആംബുലൻസും അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡിന് മുന്നിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചുകൊണ്ടും അതുപോലെ കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായം നൽകിയും വളരെ അഭിനന്ദനീയമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വേളയിൽ ജിദ്ദയിൽ നമ്മുടെ ശബ്ദമായ ചന്ദ്രികയുടെ ഒരു എക്സിബിഷൻ കൽബാന ചന്ദ്രിക എന്ന പേരിൽ സംഘടിപ്പിക്കുകയാണ്. ആ എക്സിബിഷൻ വമ്പിച്ച് വിജയമാക്കുവാൻ എല്ലാ സഹോദരങ്ങളും സഹകരണങ്ങൾ അപേക്ഷിച്ചുകൊള്ളുന്നു. ഇത് നമ്മുടെ ചന്ദ്രികയുടെ പ്രചരണത്തിന് അതിന്റെ വരിക്കാർ എണ്ണം കൂട്ടിക്കൊണ്ടും ഒക്കെ ചന്ദ്രികയ്ക്ക് ഒരു വലിയ പിന്തുണയും എല്ലാം ആയിക്കൊണ്ട് അത് നല്ലൊരു പ്രവർത്തനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ എന്ന പ്രവാസ സംഘടന കേരളത്തിനകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രവാസ ലോകത്ത് കുടുംബം പടുത്തുയർത്തുവാൻ വേണ്ടി നാടും വീടും വിട്ട് പ്രവാസ ജീവിതം നയിച്ച് വരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പ്രവാസികളാണെങ്കിലും സഹജീവികളുടെ കണ്ണീരൊപ്പാൻ, സഹജീവികളുടെ പ്രയാസങ്ങളും അവരുടെ വിഷമങ്ങളും മനസ്സിലാക്കുന്നതിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന, മറ്റേത് സംഘടനകളെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് KMCC. Kerala മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ പ്രവാസ സംഘടനയായ KMCC പ്രവർത്തിച്ചു വരുന്നു. നമുക്കറിയാം, ഒട്ടനേകം വീടുകളും, അതായത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ ബൈത്തുർ റഹ്മ, റഹ്മത്തിന്റെ ഭവനം എന്ന പേരിൽ ഒരു ഭവന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും അത് വളരെ ശക്തമായി ആ പരിപാടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ റംസാൻ മാസങ്ങളിലും മറ്റ് എല്ലാവിധ സമയങ്ങളിലും പ്രവാസ ലോകത്ത് നിന്നുകൊണ്ട് നമുക്കൊപ്പം പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണല്ലോ KMCC. Jeddah Malappuram municipal KMCC ചന്ദ്രികയുടെ പ്രചരണാർത്ഥം കൽബാണ് ചന്ദ്രിക എന്ന പേരിൽ ജിദ്ദയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ചന്ദ്രിക exhibition.
Malappuram municipal KMCC Jeddah committee നടത്തുന്ന കൽബാണ് ചന്ദ്രിക എന്ന പരിപാടിക്ക്, പ്രചരണ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. വിജയം നേരുന്നു. അള്ളാഹു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. KMCCയുടെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ കണ്ട മലയാളികൾക്ക് മുമ്പിൽ, പ്രവാസികൾക്ക് മുമ്പിൽ വളരെ വ്യത്യസ്തമായ എന്നാൽ അനിവാര്യമായ ഒരു ക്യാമ്പയിന് KMCCയുടെ മലപ്പുറം മുനിസിപ്പൽ ജിദ്ദ കമ്മിറ്റി തുടക്കം കുറിക്കുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. കൽബാണ് ചന്ദ്രിക എന്നുള്ള ആ ടൈറ്റിൽ തന്നെ ചന്ദ്രികയെ എത്രമാത്രം നമ്മൾ മനസ്സിലാക്കിയെന്നും ചന്ദ്രിക നമുക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളതിന്റെയും ഒരു ഉദാഹരണമാണ്. കേരളത്തിലെ മുസ്ലിം സാമൂഹിക നവോത്ഥാന രംഗത്ത് ചന്ദ്രിക അടയാളപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ സാംസ്കാരികമായ, നമ്മുടെ സാമൂഹികമായ ഒരുപാട് ഇടപെടലുകൾക്ക് നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ചന്ദ്രിക, മലയാളി മുസ്ലിമിനെ മലയാളിയെ വായിക്കാൻ പഠിപ്പിച്ച ചന്ദ്രിക, അതിന്റെ പ്രചാരണത്തിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ ജിഹ്വയായ ചന്ദ്രികയുടെ പ്രചാരണത്തിന് വേണ്ടി KMCCയുടെ ജിദ്ദ മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി നടത്തുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക്, ക്യാമ്പയിന് എല്ലാവിധമായ ഭാഗങ്ങളും നന്മയും നേരുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു. KMCCയുടെ ഇതുപോലുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവങ്ങളും.
ജിദ്ദ മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൽബാണ് ചന്ദ്രിക എന്ന പേരിൽ ചന്ദ്രികയുടെ പ്രചരണ പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. ചന്ദ്രിക നമ്മുടെ മുഖപത്രമാണ്. എത്രയോ വർഷകാലത്തെ ദീർഘമായ പാരമ്പര്യവും ചരിത്രമാണ് ചന്ദ്രികയ്ക്കുള്ളത്. ആ ചന്ദ്രികയുടെ പ്രചരണത്തിനും അതിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയുള്ള മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ജിദ്ദ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും മംഗളം നേരുന്നു. അള്ളാഹു എല്ലാ
മലപ്പുറം മുനിസിപ്പൽ KMCC Chandrika ദിനപത്രത്തിന്റെ പ്രചരണത്തിനായി ജിദ്ദയിൽ സംഘടിപ്പിക്കുന്ന ചന്ദ്രിക എക്സിബിഷന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
മലയാളത്തിന്റെ സുഹൃതമാണ് ചന്ദ്രിക. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് അക്ഷരവെളിച്ചം നൽകുന്ന ചന്ദ്രികയുടെ പ്രചരണാർത്ഥം മലപ്പുറം മുനിസിപ്പൽ ജിദ്ദ KMCC സംഘടിപ്പിക്കുന്ന കൽബാണ് ചന്ദ്രിക എന്ന പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും.
Jeddah Malappuram municipal KMCC ചന്ദ്രികയുടെ പ്രചരണാർത്ഥം കൽബാണ് ചന്ദ്രിക എന്ന പേരിൽ ജിദ്ദയിൽ നടത്തുന്ന ചന്ദ്രിക എക്സിബിഷന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ സ്വീകാര്യത പൊതുസമൂഹത്തിൽ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പോഷക KMCC. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസപരവും ആരോഗ്യപരവും ജീവകാരുണ്യപരവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് KMCC. KMCCയുടെ മറ്റു യൂണിറ്റുകളിൽ വ്യത്യസ്തമായി മലപ്പുറം മുനിസിപ്പൽ ജിദ്ദ KMCC വളരെയേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് രൂപീകൃതമായ CS സെന്ററിന്റെ പ്രവർത്തനത്തിന് എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങൾ നൽകി വരുന്നത് മുനിസിപ്പൽ ജിദ്ദ KMCC. Malappuram നഗരസഭയുടെ മുൻ ചെയർമാനായിരുന്ന കിളിയമണ്ണിൽ യാക്കൂബ് സാഹിബിന്റെ നാമധേയത്തിൽ CS സെന്ററിന് ഒരു ആംബുലൻസ് സംഭാവന ചെയ്യാൻ മുനിസിപ്പൽ ജിദ്ദ KMCC മുന്നോട്ട് വന്നത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൊന്ന്. CS സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലാബ് ഉൾപ്പെടെയുള്ള എല്ലാ സംരംഭങ്ങളിലും Jeddah Malappuram municipal KMCC വലിയ സഹായങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നൽകി വന്നിട്ടുള്ളത്. അതോടൊപ്പം പാർട്ടി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായും സമയബന്ധിതമായും നടപ്പാക്കുന്നതിലും മുനിസിപ്പൽ KMCC വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുന്നു എന്നത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ പാർട്ടിയുടെ മുഖപത്രമായ ചന്ദ്രിക 8 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള
മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി ചന്ദ്രികയുടെ പ്രചരണാർത്ഥം ഖൽബാണ് ചന്ദ്രിക എന്ന പേരിൽ ജിദ്ദയിൽ നടത്തുന്ന ചന്ദ്രിക എക്സിബിഷന് എല്ലാ ആശംസകളും നേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ജിദ്ദ മലപ്പുറം മുനിസിപ്പൽ KMCC സംഘടിപ്പിക്കുന്ന കൽബാണ് ചന്ദ്രിക എന്ന ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ ജിഹ്വയായി എന്നും നമുക്ക് അഭിമാനിക്കാവുന്ന ചന്ദ്രികയുടെ വളർച്ചയ്ക്കും പ്രചാരണത്തിനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഓരോ ശ്രമങ്ങളും തീർച്ചയായും ഈ പ്രസ്ഥാനത്തിനു വേണ്ടി കാഴ്ചവെക്കുന്ന വലിയ പ്രവർത്തനങ്ങളായി തന്നെ കാണേണ്ടതുണ്ട്. മുസ്ലിം ലീഗിന്റെയും അതുപോലെ പോഷക സംഘടനകളുടെയും എല്ലാം വലിയ ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ചന്ദ്രികയെ സംരക്ഷിച്ചു നിർത്തുക എന്നത്. മുക്കാൽ നൂറ്റാണ്ടോളം പാരമ്പര്യമുള്ള കേരളത്തിലെ മഹിതമായ ഒരു പത്രത്തിന്റെ സവിശേഷമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങളുണ്ടാക്കുന്ന പ്രചാരണ പരിപാടികൾ, ക്യാമ്പയിനുകൾ എല്ലാം തീർച്ചയായും ഒരു വലിയ പാർട്ടി പ്രവർത്തനമാണ്. അതിന് മുൻകൈയെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാ അഭിമാന പുരസ്സരം എല്ലാ സ്നേഹാഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി.
വബറകാത്ത്. ജിദ്ദ മലപ്പുറം മുനിസിപ്പൽ KMCCയുടെ ആഭിമുഖ്യത്തിൽ ചന്ദ്രികയുടെ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് ഖൽബാണ് ചന്ദ്രിക എന്നുള്ള പേരിൽ ജിദ്ദയിൽ വെച്ച് ഒരു എക്സിബിഷൻ നടക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു. ഇതിന്റെ അണിയറ പ്രവർത്തകരെയും KMCCയുടെ മറ്റ് സുഹൃത്തുക്കളെയും ഞാൻ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചന്ദ്രിക എന്ന് പറയുന്നത് ഒരു പത്രത്തിനെല്ലാം അപ്പുറം നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ് എന്ന് വിളിച്ചോതാൻ നിങ്ങളുടെ എക്സിബിഷന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. ജയ് മുസ്ലിം ലീഗ്.
മുസൽമാന്റെ മിന്നലായുദിച്ചുയർന്നു ചന്ദ്രിക, മുസൽമാന്റെ മിന്നലായുദിച്ചുയർന്നു ചന്ദ്രിക, മുസ്ലിം ലീഗിൻ ധീര ജിഹാദായി ചന്ദ്രിക. ഒന്നല്ല പത്തല്ലെഴുപത്രിക, പിന്നിട്ട വഴിയിൽ പൊൻവെളിച്ചമാക്കി ചന്ദ്രിക.
അന്ന് ന്യൂനപക്ഷങ്ങൾക്കറിവായി വന്നു ചന്ദ്രിക, എന്നും നീതിസാരബോധി വൃക്ഷമായി ചന്ദ്രിക. അന്ന് ന്യൂനപക്ഷങ്ങൾക്കറിവായി വന്നു ചന്ദ്രിക, എന്നും നീതിസാരബോധി വൃക്ഷമായി ചന്ദ്രിക. സയ്യിദ് ബാഫക്കിതൻ വാത്സല്യത്തിലുയർന്നു ചന്ദ്രിക, സർവാദരർ സിഎച്ചിൻ സ്വപ്നമാണ് ചന്ദ്രിക. മുസൽമാന്റെ മിന്നലായുദിച്ചുയർന്നു ചന്ദ്രിക, മുസ്ലിം ലീഗിൻ ധീര ജിഹാദായി ചന്ദ്രിക. പൊൻതൂലികയാൽ മാറ്റത്തിൻ മുന്നേറ്റം ചന്ദ്രിക, കുളിർമാലികയായി കൽബിൽ ചൂടി നിന്നു ചന്ദ്രിക. പൊൻറ്റത്തിൻ മുന്നേറ്റം ചന്ദ്രിക, കുളിർമാലികയായി കൽബിൽ ചൂടി നിന്നു ചന്ദ്രിക. അന്നെത്രയോ നവാഗതർക്ക് താങ്ങ് ചന്ദ്രിക, ഉറ്റമിത്രമായി കൂട്ടുചേർന്നു നിന്നു ചന്ദ്രിക. മുസൽമാന്റെ മിന്നലായുദിച്ചുയർന്നു ചന്ദ്രിക, മുസ്ലിം ലീഗ, മുസ്ലിം ലീഗിൻ.